നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ധർമ്മസ്ഥലയിൽ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ കുഴിച്ചുമൂടിയിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയ ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്ന് കർണാടക പ്രതിപക്ഷ നേതാവ് ആർ അശോക. മുഖം മൂടി നടക്കുന്ന സാക്ഷിയുടെ വിവരങ്ങൾ സർക്കാർ പുറത്തുവിടണമെന്നും കേസ് അന്വേഷണം എൻ ഐ എക്ക് കൈമാറണമെന്നും ആർ അശോക ആവശ്യപ്പെട്ടു. മുൻ ശുചീകരണ തൊഴിലാളിയുടെ പരാതിയിൽ ഒരു കോടി രൂപയിലധികം ചിലവഴിച്ച് ഭാരമേറിയ യന്ത്രങ്ങളും ഡ്രോണുകളും ആധുനിക ഉപകരണങ്ങളും ഉപയോഗിച്ച് പരിശോധന നടത്തിയെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. നിയമസഭയിലാണ് ആർ അശോക ഇക്കാര്യം പറഞ്ഞത്. ധർമ്മസ്ഥലയിൽ കുഴികൾ കുഴിച്ച് പരിശോധനകൾ നടത്തലിന് നേതൃത്വം നൽകുന്ന മാസ്ക് ധരിച്ച ആൾ ആരാണ്? അയാളുടെ പേര് ചിന്നയ്യ എന്നാണ് എന്നും അയാൾ ക്രിസ്തുമതം സ്വീകരിച്ചുവെന്നുമാണ് ആളുകൾ പറയുന്നത്. പോലീസ് അയാൾക്ക് സംരക്ഷണം കൊടുക്കുന്നു, കഴിക്കാൻ ബിരിയാണി വാങ്ങിക്കൊടുക്കുന്നു, അയാളുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നു. പക്ഷേ ഒരു എലിയെപ്പോലും കണ്ടുപിടിച്ചിട്ടില്ല ഇതുവരെ, ആർ അശോക പറഞ്ഞു. കോടതി ഉത്തരവോ നിർദ്ദേശങ്ങളോ ഇല്ലാതെയാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതെന്നും അതിനു പിന്നിൽ വിദേശ ഫണ്ടുകളും ഗൂഢാലോചനകളും ഉണ്ടാകാമെന്നും ആർ അശോക ആരോപിച്ചു. സംഭവത്തിന്റെ സത്യാവസ്ഥ പുറത്തുകൊണ്ടുവരാൻ എൻ ഐ എ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കോൺഗ്രസ് സർക്കാർ ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥസ്വാമി ക്ഷേത്രത്തെ അപമാനിച്ചുവെന്നും ഹിന്ദു ക്ഷേത്രങ്ങളെ ലക്ഷ്യം വയ്ക്കുന്ന രീതി തന്നെ കോൺഗ്രസിനുണ്ടെന്നും അശോക ആരോപിച്ചു. ശബരിമല, തിരുപ്പതി, ശനി സിഗ്നപ്പൂർ ക്ഷേത്രങ്ങളെ കളങ്കപ്പെടുത്താൻ ശ്രമിച്ചവർ ഇപ്പോൾ ധർമ്മസ്ഥലയുടെ പവിത്രത നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് India. നന്ദി.